നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇനിയും പുറത്തു വരാത്ത അഥവാ മനോഹരമായ ചില്ലുകൂട്ടിൽ താരപ്പകിട്ടിന്റെ ഒളി മങ്ങാതിരിക്കാൻ അടച്ചുപൂട്ടി പൂഴ്ത്തിവെച്ച ചില കഥകളും ചില പേരുകളുമെല്ലാം പൊതുജനം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഊഹിച്ചെടുത്ത് പൂരിപ്പിക്കുമ്പോൾ അവിടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പേര് മോഹൻലാലിൻ്റേത് തന്നെയാണ്. എന്നും മലയാളി മനസ്സിന്റെ നായക സങ്കല്പങ്ങളിൽ ഭ്രമിപ്പിക്കുന്ന രൂപ ഗാംഭീര്യമായി ലാലേട്ടൻ നിറഞ്ഞു തന്നെ നിന്നു. അതുകൊണ്ട് തന്നെ നിരവധി ഗോസിപ്പുകളും അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഉടഞ്ഞു വീഴുന്ന വിഗ്രഹങ്ങളിൽ മോഹൻലാൽ എന്ന പേരും ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുകയായിരുന്നു മലയാളി. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ എം റിജു പങ്കുവെച്ച ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. മോഹൻലാലുമായി 3000 സ്ത്രീകൾ കിടക്ക പങ്കിട്ടു എന്ന പ്രമുഖ അവതാരകന്റെ ചോദ്യവും അതിന് അദ്ദേഹം നൽകിയ മറുപടിയും പ്രതിപാദിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ കുറിപ്പ്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഞാൻ കേട്ട ഏറ്റവും നല്ല ഗോസിപ്പിനെ കുറിച്ച് ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് മോഹൻലാലിനൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു എന്നായിരുന്നു. അതിൻ്റെ പേരിലൊരു ആഘോഷം തന്നെയുണ്ടായിരുന്നു. ഇത് കേട്ടിരുന്നു താങ്കൾ? മോഹൻലാൽ ഒട്ടും പ്രകോപിതനാവാതെ ഒട്ടും സംഭ്രമമില്ലാതെ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറയുന്നു. അത് പക്ഷേ ശരിയല്ല, അതിൽ കൂടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇരുവരും പൊട്ടിച്ചിരിക്കുന്നു. 7 വർഷങ്ങൾക്ക് മുൻപ് മനോരമ ന്യൂസിലെ ജോണി ലൂക്കോസുമായുള്ള അഭിമുഖത്തിൽ ലാലേട്ടൻ പറഞ്ഞ മറുപടി മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയെക്കുറിച്ച് MP Narayana Pillai വിശേഷിപ്പിച്ച പോലെ സദാചാര മലയാളിയുടെ മുഖത്തേക്ക് തീണ്ടാരി തുണി കൊണ്ടുള്ള ഒരു ഏറ് തന്നെയായിരുന്നു. ഈ ലേഖകൻ കുട്ടിയായിരുന്നപ്പോൾ മുതൽ കേട്ട നിറം പിടിപ്പിച്ച കഥകളിലൊന്നായിരുന്നു മോഹൻലാലിന്റെ ലൈംഗിക ബന്ധങ്ങൾ. അടുത്ത ജന്മത്തിൽ ലാലേട്ടന്റെ ജനനേന്ദ്രിയമായി ജനിച്ചാൽ മതിയെന്ന് പ്രാർത്ഥിച്ചുവെന്ന് പറഞ്ഞ കൂട്ടുകാർ പോലും അക്കാലത്തുണ്ടായിരുന്നു. മമ്മൂട്ടി മര്യാദ പുരുഷോത്തമനും പെട്ടിക്കുട്ടി മാമാട്ടി എന്ന നിലയിൽ കുടുംബസ്ഥനുമായി ജീവിച്ചപ്പോൾ സിനിമയ്ക്കകത്തും പുറത്തും പ്ലേ ബോയ് ഇമേജ് ആയിരുന്നു മോഹൻലാലിന്. എം കൃഷ്ണൻ നായർ ഒരിക്കൽ എഴുതിയിരുന്നു, മലയാളി സ്ത്രീകളിൽ പലരും ഭർത്താവുമായി ബന്ധപ്പെടുമ്പോഴും മാനസ മൈഥുനത്തിൽ ഏർപ്പെട്ടത് ഈ മനുഷ്യനുമായിട്ടായിരിക്കണമെന്ന്. സാഹിത്യ വാരഫലത്തിനിടെ അല്പം ചൂടൻ സാധനങ്ങൾ ഇടുക എന്നത് കൃഷ്ണൻ നായരുടെ ഒരു സെല്ലിംഗ് ട്രിക്കായിരുന്നു. പക്ഷെ ലാലേട്ടന്റെ ശരീരത്തെക്കുറിച്ച് വരെ പിന്നീട് പഠനങ്ങൾ നടന്നു. ശരാശരി മലയാളിയുടെ മനസ്സിൽ അബോധമായി കിടക്കുന്ന ഫ്യൂഡൽ പുരുഷ സൗന്ദര്യത്തിന്റെ പ്രതീകമായ ആ താര ശരീരത്തെക്കുറിച്ചും മീശപിരിയിലെയും മുണ്ടുമടക്കിക്കുത്തലിലെയും മോഹനതകളെക്കുറിച്ചുമൊക്കെ അക്കാദമിക് പഠനങ്ങൾ പോലും പുറത്തിറങ്ങി. താൻ മദ്യപിക്കുമെന്നത് മോഹൻലാൽ രഹസ്യമായി വെക്കാറില്ല. ഇഷ്ടമുള്ള ഭക്ഷണം ആവോളം കഴിക്കാൻ മടി കാണിക്കാറുമില്ല. ഒന്നിനോടും വിരക്തിയും വൈരാഗ്യവും ഇല്ലാത്തതുപോലെ അനാവശ്യമായ ഉത്കണ്ഠയും വിജയങ്ങളിലെ അമിത ആഘോഷമോ പരാജയങ്ങളിലെ അമിത വിഷാദമോ ഒന്നും തന്നെയില്ല. തനിക്കെതിരെ ഇത്രയേറെ വ്യക്തിഹത്യ നടത്തിയ ശ്രീനിവാസനെ പോലും അയാൾ കെട്ടിപ്പിടിക്കുന്നു. എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങൾ തലയിലേറ്റുന്നത്? ഞങ്ങൾ തമ്മിൽ ചെയ്ത എത്രയോ നല്ല ചിത്രങ്ങളുണ്ട്, അതേക്കുറിച്ച് പറയൂ എന്ന് മാധ്യമങ്ങളോട് തിരുത്തി പറയുന്നു. ഒരു കാര്യത്തിലും ഒരു പ്ലാനിങ്ങുമില്ല ലാലേട്ടന്. വീണിടം വിഷ്ണുലോകം. കിരീടത്തിലെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിച്ചത് തൊട്ടടുത്ത നിമിഷം വരെ കസേരയിലിരുന്ന് തമാശ പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയി ഒറ്റ എടുപ്പായിരുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? നയനാർക്ക് എന്തും പറയാനുള്ള ലൈസൻസ് കൊടുത്തതുപോലെ തന്നെ ലാൽ എന്തു ഗോസിപ്പിലെ നായകനായാലും ആരും ഞെട്ടില്ല. ഒരിക്കലൊരു താരനിശയുടെ വേദിയിലിരുന്നു കൊണ്ട് പരസ്യമായി സ്വയംഭോഗ ആക്ഷൻ മോഹൻലാൽ കാണിച്ചു. അതിന്റെ വീഡിയോ വൈറലാവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന മമ്മൂട്ടി അടക്കമുള്ളവർ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അത് മറ്റാരെങ്കിലുമാണ് കാണിച്ചിരുന്നത് എങ്കിൽ മലയാളി അങ്ങ് കൊന്നു കൊല വിളിച്ചേനെ. ജോണി ലൂക്കോസ് ഈ 3000 ക്ലബിന്റെ കാര്യം മറ്റേതെങ്കിലും ഒരു നടനോടാണ് ചോദിച്ചിരുന്നത് എങ്കിലുള്ള അവസ്ഥയോ അത് എന്താവുമായിരുന്നു? പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എന്നും ശരാശരി മലയാളിക്കെതിരെയായിരുന്നു ലാലേട്ടന്റെ ജീവിതം. ഒരാളെക്കുറിച്ചും കുറ്റം പറയാതെ, ഒരിടത്തും ടോക്സിസിറ്റി പരത്താതെ, തനിക്കിഷ്ടമുള്ള ഭക്ഷണം കഴിച്ചും ഇഷ്ടമുള്ള വേഷങ്ങൾ അഭിനയിച്ചും ഉഭയസമ്മതമുള്ള സ്ത്രീകളുമായി പ്രണയലീലയിൽ ഏർപ്പെട്ടും തന്റെ ജീവിതത്തിന്റെ 60% അദ്ദേഹം മനോഹരമായി തന്നെ ആടിത്തീർത്തു. മലയാളത്തിലെ ജീവിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ ജന്മം കൂടിയാണ് ലാലേട്ടൻ. മിത്തും യാഥാർത്ഥ്യവും കൂടിക്കലർന്ന രതി ജീവിതമാണ് അയാളുടേത്. ഒരു വഷളൻ ലൈംഗിക പീഡകന്റേതല്ല ലാലേട്ടന്റെ മുഖഛായ. ലാലേട്ടൻ ഭാര്യയോട് ഫോണിൽ സംസാരിക്കുന്നത് ഈയിടെ കേട്ട ഒരു സംവിധായകൻ പറഞ്ഞത് ഇന്നലെ വിവാഹം കഴിച്ചവരാണ് ഇവർ എന്ന് തോന്നിപ്പോകും എന്നാണ്. അത്രമാത്രം പ്രണയം, അത്രമാത്രം കരുതൽ. 16,008 കാമുകിമാർക്കും ഒരേപോലെ പ്രാപ്യനായ ഒരു മിത്തിക്കൽ ജന്മം. അയാളുടെ രതി നിങ്ങൾ ചെയ്യുന്ന ഈ സെക്സ് അല്ല. ഇത്ര കാലത്തിനിടയിൽ ഒരു മീട്ടു ആരോപണം പോലും ചെരിഞ്ഞു കിടക്കുന്ന ലോകത്തിലെ ഈ രണ്ടാമത്തെ അത്ഭുതത്തിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉറഞ്ഞു തുള്ളുന്നവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾക്ക് മോഹൻലാലിനെ അറിയില്ല. ചുരുങ്ങിയ പരിചയം വെച്ച് എനിക്ക് പറയാൻ കഴിയും, അയാൾ ഒരു പീഡകനും കോക്കസ് നായകനുമല്ല, ചാണകവും സംഖ്യയുമല്ല, ഒരു കള്ളിയിലും പെടാത്ത ഒരു അവധൂത ജന്മമാണ് അയാൾ. അയാളെ അയാളുടെ പാട്ടിന് വിടുക.